ആരിഫെ, നീ ആരടാ? നീ ആരാ? നീ ആരടാ? നീ ആരാ? ആരിഫെ, അറിവില്ലായ്മ പൊട്ടത്തരം സമൂഹത്തിനിടയിൽ വിളമ്പി നടന്നിട്ട് അതൊരു അലങ്കാരായി കൊണ്ടിടുന്ന ഡാഷ് അല്ലടാ നീ.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ആരിഫെ, ചരിത്രം പഠിക്ക്, റിയൽ സ്റ്റോറി പഠിക്ക്.
മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ പത്ത് നാൽപ്പതോളം സ്ത്രീകളുണ്ടായിരുന്നു.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ഒരു അറേബ്യൻ ടിൻഡർ ആയിരുന്നു എന്നാണ് ഞാൻ പറയാറ്.
എന്താ എന്താ കാര്യം?
മദീനയിലെയും മക്കയിലെയും ഏതെങ്കിലും ഒരു സ്ത്രീയെ എനിക്ക് വേണമെന്ന് പ്രവാചകൻ പറഞ്ഞിരുന്നു എങ്കിൽ ഇസ്ലാമിന്റെ നിയമം ആ പെണ്ണിനെ പ്രവാചകനെ അവകാശപ്പെട്ടതാണെന്നുള്ളതാണ്.
നോക്കിക്കോളൂ.
ഇസ്ലാമിന്റെ നിയമം ആ പെണ്ണിനെ പ്രവാചകനെ അവകാശപ്പെട്ടതാണെന്നുള്ളതാണ്.
നിങ്ങൾ അവന്റെ കഥകൾ. ആറാം വയസ്സിൽ ഒരു കുട്ടീനെ കെട്ടി, അത് പീഡോഫീലിയയുടെ കണത്തി വരും.
കാഞ്ഞിരപ്പള്ളിയിൽ എന്തും വിളയും.
പിന്നെ ഒന്നര വയസ്സുള്ള കുട്ടീനെ കണ്ടപ്പോൾ അടുത്ത വർഷം ഞാൻ ഈ കുട്ടീനെ കെട്ടെന്ന് പറഞ്ഞ് പീഡോഫീലിയ എക്സ്പ്രസ് ചെയ്തിട്ടുള്ള ആളാണ്.
ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
തീർന്നില്ല.
ആ അപ്പോൾ ആറാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന അലവലാതി നായിൻ്റെ മോൻ അവൻ ആപ്റ്റായ ഒരു നല്ല വേഷജന്മമായിരുന്നു എന്നുള്ളൊരു തർക്കമേ ഇല്ല. മൂന്ന് വയസ്സുള്ള കുട്ടിയെ കണ്ടപ്പോഴത്തേക്ക് ഇവളെന്റെ ഭാര്യയാകണമെന്ന് ആലോചിച്ച പട്ടുകളവൻ
എങ്ങനെയുണ്ട്?
അവൻ നല്ല വേഷജന്മമായിരുന്നു നായിന്റെ മോൻ. അല്ല, ആ അപ്പൊ ആറാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന അലവലാതി നായിന്റെ മോൻ.
എനിക്ക് വിജയനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോ എനിക്ക് സഹിക്കണില്ല.
എന്താ പ്രശ്നം?
മുത്തുനബി ഇമാതിരി റിസ്ക് എടുക്കോ?
എനിക്ക് വിജയണ്ണൻ എന്താണെന്ന് അറിയോ?
இன்னைக்கு இஸ்லாமிய மக்கள் என்ன தெரியுமா சொல்றாங்க? வெறும் விஜய் அண்ணா இல்ல, அவரு முகமது விஜய் அண்ணா ஆயிட்டார் இன்னைக்கு.
എന്നാ പിന്നെ അങ്ങോട്ട് തുടങ്ങല്ലേ?
ഇതൊരു വളരെ മികച്ച ഒരു വീഡിയോ ആണ്. ഇതെന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചങ്ങാതിയുടെ മുഖം കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ ഇൻസ്റ്റഗ്രാം തുറന്നു കഴിയുമ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് നമ്മളിത് ഇയാളെ കാണാറുണ്ട്. റഹ്മാനി എന്നോ അങ്ങനെയാണ് റഹീം, ഓക്കെ റഹിമാനി എന്നാണ് ആളുടെ പേര്. കാരുണ്യവാനെ എന്നുള്ളതായിരിക്കും, റഹിമാനെ എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ആ ഓക്കെ, റഹിമാനെ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ മൂപ്പര കയ്യിൽ നിന്നെല്ലാം പോയി.
അതന്നത്തെ ചോരത്തിളപ്പിന്.
മൂപ്പര കയ്യിൽ നിന്ന് വന്നെന്താന്ന് ഇപ്പൊ നമുക്ക് കാണാം.
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഇയാൾക്ക് കുറെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയാലും ഇതൊക്കെ കേറൂല. ഇത് മൊട്ടയാണ്, മൊട്ട, കോഴി മുട്ട. ഇരുപത്തഞ്ചാം വയസ്സിൽ തന്റെ യൗവനകാലത്ത് ഒറ്റ പെണ്ണിനെ നബിതങ്ങൾ കല്യാണം കഴിച്ചിട്ടുള്ള ഒറ്റ പെണ്ണിനെ, അതും കല്യാണം കഴിച്ചത് നാൽപ്പത് വയസ്സുള്ള വിധവയായ ഖദീജ ബീവിയെ. അതൊന്നും ആർക്കും പറയാൻ എന്താ തൊള്ളിന്ന് നാവനങ്ങണില്ലേ? ആരിഫെ, ഒക്കെ തികഞ്ഞിരിക്കുമ്പോ ഈ നാവ് ഉണ്ടായ അങ്ങനെ വളവളവളാറ് വിടാൻ എല്ലാവർക്കും ഉപയോഗിക്കും. ചരിത്രം പഠിക്കും, റിയൽ സ്റ്റോറി പഠിക്കും. എന്തിനാണ് ഈ ഓരോ വിവാഹങ്ങളും നടക്കണെന്നുള്ളത്.
എന്തായാലും മൂപ്പര് നമ്മളോട് പറഞ്ഞ ആ ഉപദേശം നമ്മൾ അങ്ങ് ശിരസാ വഹിച്ചു, ഒന്ന് പഠിച്ചേക്കാന്ന് വിചാരിച്ചു. ഇത് ഇപ്പോൾ മൂപ്പര് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളത് ചെയ്യണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഇപ്പോൾ ഒരു ഒരു കീഴ്വഴക്കം. ഓരോരോ കീഴ്വഴക്കമാകുമ്പോൾ അതുകൊണ്ട് ചെയ്യാന്നുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഒന്ന് പഠിച്ചു കളയാം, എന്ത് പറയണു? ഓക്കെ അല്ലേ? അപ്പോൾ മുഹമ്മദ്സ് മാരേജസ്, ഇതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്ന ചരിത്രം. അപ്പോൾ ഈ വെബ്സൈറ്റ് ഒന്ന് ഓർത്ത് വെച്ചോളൂ, വിക്കി ഇസ്ലാം. ഇത് ex Muslims of North America, അവർ ക്രോഡീകരിച്ച് വെച്ചിട്ടുള്ള സാധനമാണ്. ഇത് വെറുതെ എഴുതി ഇങ്ങനെ പോവല്ല, ഇതിനകത്ത് റെഫറൻസസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോകാം, പരിശോധിക്കാം. അതിൽ കൊടുത്തിരിക്കുന്ന റെഫറൻസുകൾ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പോയി അവിടെ നോട്ടിഫൈ ചെയ്താൽ അവരതിനുള്ള അപ്പോളജിയും അതിൻ്റെ കറക്ഷനും ഒക്കെ നിങ്ങൾക്ക് തരും. പിന്നെ നിങ്ങൾക്ക് നമ്മളെ നാറ്റിക്കാനും പറ്റും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഖദീജയുടെ പേരാണല്ലോ ആദ്യം പറഞ്ഞത്, അത് തന്നെ നമുക്ക് ആദ്യം നോക്കിക്കളയാം.
മുതലാളി.
അപ്പോൾ ഖദീജയുടെ കല്യാണം എങ്ങനെയാണ്? ഖദീജ നാൽപ്പത് വയസ്സുകാരി വിധവ എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ആ പുള്ളിക്കാരി ഇങ്ങനെ കല്യാണമൊന്നും വരാതെ ഇങ്ങനെ കഷ്ടപ്പെട്ട് നടന്നപ്പോൾ മുഹമ്മദ് നബി അങ്ങോട്ട് പോയിട്ട് എന്തോ എന്തോ വലിയ ഫേവർ ചെയ്ത മാതിരിയാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെയല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. She was a wealthy merchant from Mecca. അതായത് ഒരു ധനികയായ വനിത ആയിരുന്നു ഈ പറയുന്ന ഖദീജ എന്ന് പറയുന്നത്. ആ ഖദീജനാണ് പോയി കെട്ടിയത്.
ഇത് ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്ന ആൾക്കാരാ.
ആരും ദയവ് ചെയ്തിട്ട് ഈ ഒരു ഡാഷിന്റെ വാക്കുകൾ തെറ്റിദ്ധരിച്ചു പോകരുത്. ഒരാൾ കുറേ കല്യാണം കഴിക്കാൻ അയാൾക്ക് ബാധ്യസ്ഥത കൂടുതൽ ചെയ്യാ, ഇടങ്ങാറാവില്ല ചെയ്യാ.
എന്താണ് ഈ ഇങ്ങനെയുള്ള സാധനത്തിലേക്ക് വരാനൊക്കെ ഉള്ളൊരു കാരണം? അതിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളും കൂടി നമ്മളൊന്ന് നോക്കുക. ആ ഹദീസും കൂടി നോക്കിയിട്ട് നമുക്ക് ബാക്കി ഭാര്യമാരുടെ കഥയിലേക്ക് കടക്കാം. ഒരു ഹദീസ് ഇതവിടെ, the messenger of Allah said, in this world women and perfume have been made dear to me and my comfort has been provided in prayer. എന്താ നമ്മളിവിടെ വായിച്ചത്? അതായത് പെണ്ണുങ്ങളും നല്ല അത്തറും എൻ്റെ ഒരു വീക്ക്നെസ് ആണ് എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞു വെച്ചതിൻ്റെ അർത്ഥം.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
അതായത് പെണ്ണുങ്ങളും നല്ല അത്തറും, ഇത് രണ്ടുമാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനങ്ങൾ എന്ന് ആരാ പറയണത്? സാക്ഷാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫക്കീർ എന്നുള്ള ഫക്കീർ ചെറ്റക്കുടിലാണ് കടന്നുറങ്ങിയത്, റൊട്ടിയായിരുന്നു കഴിച്ചിരുന്നത്. ഉറങ്ങി എണീറ്റുമ്പോ ഈന്തപ്പന ഓലയിൽ കടന്നുറങ്ങിയ ആ പാടുകൾ ശരീരത്തിൽ വരുമായിരുന്നു. നല്ലൊന്ന് നല്ലൊരു വസ്ത്രം ധരിച്ചിട്ടില്ല, നല്ലൊരു വാഹനത്തിൽ സഞ്ചരിച്ചിട്ടില്ല, നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ ഒന്നുമില്ലാത്ത മുത്തുനബി ഇമാതിരി റിസ്ക് എടുക്കോ?
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
മുഹമ്മദ് നബി ഒരു അറേബ്യൻ കോഴിയായിരുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. പത്ത് നാൽപ്പതോളം പെണ്ണുങ്ങളെ കൈകാര്യം ചെയ്തതിൻ്റെ ഒരു, അതായത് മുഹമ്മദ് നബിയുടെ ബോഡി കൗണ്ട് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's almost like forties, പത്ത് നാൽപ്പത്തി അഞ്ചോളം പെണ്ണുങ്ങളാണെന്നാണ് വേണമെങ്കിൽ നമുക്ക് പറയാം.
ലിസ്റ്റ് എടുക്കാം.
ഇതാ സാർ.
ഉമ്മുസലമ റളിയല്ലാഹു അൻഹ യുദ്ധത്തിൽ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ വിധവയായി പോയ അലങ്കോലത്തിലുള്ള സ്ത്രീ. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ കുടുംബക്കാരെ മുഴുവൻ ഉപേക്ഷിക്കേണ്ടി വന്ന സ്ത്രീ. സഫിയ റളിയല്ലാഹു അൻഹ യുദ്ധത്തിൽ കുടുംബക്കാരെ മുഴുവൻ നഷ്ടപ്പെട്ടു പോ നഷ്ടപ്പെട്ടു പോയ യഹൂദ വനിത.
ഇതിനൊരു അന്ത്യമില്ലേ?
ജുവൈരിയ റളിയല്ലാഹു അൻഹുമായി നടത്തുന്ന വിവാഹം.
ഇങ്ങനെ പോയാ നീ എന്റെ
വിധവകളായവരെയും കുടുംബം നഷ്ടപ്പെട്ടവരെയും ആരും നോക്കാല്ലാത്തവരെയൊക്കെ പിടിച്ച് പ്രവാചകൻ തങ്ങൾ കല്യാണം കഴിച്ചാൽ
അതേതായാലും നന്നായി. കുടുംബത്തിൽ പറഞ്ഞവർ ഇങ്ങനെ തന്നെ ചെയ്യണം.
അവിടുന്ന് ഇവിടുന്ന് വിളിച്ചു കൊണ്ടുക, പെരി കഴിക്കുക, തന്റെ കാമങ്ങൾക്കും ഇച്ഛകൾക്കും വേണ്ടിയിട്ടല്ല ഈ കല്യാണങ്ങൾ നടക്കണത്.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
ഈ സാധനമൊക്കെ ചെയ്ത ഒരാളെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു മോറൽ വാല്യൂ ഉള്ള ഒരാളായിട്ട് നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുക? ഒരു മാനവരിൽ മഹോന്നതൻ ആണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ വിളിക്കാൻ പറ്റും? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പം ഞാനാട്ടാ ആ പേര് ഉപയോഗിക്കുന്നത്. എൻ്റെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മാനവ് മനോഹർ ഒറ്റപ്പനയിൽ. ഇതാണ് എൻ്റെ പുതിയ പേര്, കാണുന്നുണ്ടാവും. ഞാൻ ആ ഇതിൽ നിന്നുമാണ് അത് എന്താണ് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ദത്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ പറയുന്ന സാധനങ്ങൾ. ഇത് ഞാൻ പറഞ്ഞു ഈ വീഡിയോയിൽ. ഇത് കണ്ടിട്ട് ഈ ഈ ഇത്ര നാളും ഞാൻ ഭയങ്കര റെസ്പെക്റ്റിലാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ മാതിരി പറഞ്ഞുകൊണ്ടിരുന്ന ആളുടെ കയ്യിൽ നിന്ന് പോയി.
ആരിഫെ, പട്ടിണിയിൽ മുഴുകെ ജീവിച്ച മുത്തുനബി സ്വന്തം വികാരത്തിന് വേണ്ടിയിട്ടോ ഈ ഒരുപാട് സ്ത്രീകളെ കല്യാണം കഴിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആരിഫെ, ചരിത്രം പഠിക്ക്.
ഈ ആയതുകൊണ്ട് നമ്മളൊരു ഉപായം പറഞ്ഞുതരാം. നമ്മുടെ ആൾക്കാർക്ക് അത് പറ്റൂട്ടാ, അല്ല അബുവിന് പറ്റും. എന്റെ ഇപ്പോഴത്തെ ബീബിനെ മൊയ്ചൊല്ലിട്ട് ഒരു മൂന്ന് ലക്ഷം റുപ്യ ശ്രീധരൻ മേങ്ങിട്ട് പുതിയൊരു നിക്ക കഴിക്കാം. ഏത് ആ പൈസ മേങ്ങിയിട്ട് നേരെ ബാങ്കിൽ കൊണ്ടുപോയി ആൾക്കാം.
മൂന്ന് ലക്ഷം രൂപയല്ലല്ലോ കടം, പത്ത് ലക്ഷം രൂപയല്ലേ?
അതിനെന്തേ ഒരു മൂന്ന് നിക്കാ കഴിച്ചാ പോരെ? നമ്മളെ പോലെ പെണ്ണിനെ കിട്ടില്ലെങ്കിൽ നീ ബേജാറാവണ്ട, നമ്മള് ശരിയാക്കി തരാം.
ആരിഫെ, ചരിത്രം പഠിക്ക്.
ഇനി അടുത്തത് ആയിഷ പറയുന്ന ഒരു ഹദീസ്. I used to look down upon those ladies who had given themselves to Allah's messenger and I used to say, can a lady give herself to a man? അതായത് പെണ്ണുങ്ങൾ വന്നിട്ട് എന്നെ ഒന്ന് പൂശു എന്ന് പറഞ്ഞിട്ട് വരികയാണ് മുഹമ്മദ് നബിയുടെ അടുത്തേക്ക്.
എന്താ കാരണം?
മുസ്ലി പവർ എക്സ്ട്രീം.
അപ്പോൾ മുഹമ്മദ് നബി ചില ആളുകളെ എടുക്കുന്നു, ചില ആളുകളെ വിടുന്നു, അഞ്ചാതി പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇത് ആയിഷാക്ക് വല്ലാണ്ട് അങ്ങോട്ട് പിടിച്ചില്ല, ഇത് എന്താ ഇത് പരിപാടി എന്നുള്ളൊരു സാധനം. അപ്പോൾ അള്ളാഹു അവിടെ ഒരു ആയത്ത്, അള്ളാഹു എന്ന് പറഞ്ഞാൽ നമ്മളെ മുഹമ്മദ് നബിയുടെ ഫേക്ക് I D, ഒരു ആയത്ത് ഇറക്കുകയാണ്. You can postpone whom you will whom you will of them of your wives and you may receive of them whom you will.
അതെവിടുത്തെ ന്യായം? അതിവിടുത്തെ ന്യായം.
അതായത് ഇപ്പോൾ മുഹമ്മദ് നബിക്ക് ഒരു ദിവസം ഇന്ന ഭാര്യയുടെ കൂടെയാണെന്നുള്ളൊരു ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഡേറ്റിലായിരിക്കും ചിലപ്പോൾ ഒരു പെണ്ണ് വന്നിട്ട് ഇങ്ങനെ എന്നെ എന്നെയും കൂടി ഒന്ന് പൂശു എന്ന് പറഞ്ഞ് വരാം. അപ്പോൾ മുഹമ്മദ് നബി ആ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് വരും. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ ആയിഷക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ ഒരു കശപിശ വന്നപ്പോൾ
ഇനി നമ്മൾ എന്ത് ചെയ്യും? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
അതിനൊരു നീക്കുപോക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് നബി അങ്ങനെയൊന്നുമില്ല, എനിക്ക് തോന്നുമ്പോൾ ആരെ വേണമെങ്കിലും പൂശാം, തോന്നുന്നു പൂശണ്ടാത്തപ്പോൾ പൂശണ്ട, പൂശണമെങ്കിൽ പൂശാം, ആരുടെ ഡേറ്റ് വേണമെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള പോലെ മാറ്റാം എന്ന് പുരുഷന് കൊടുക്കണം, എന്ന് മുഹമ്മദ് നബിക്ക് കൊടുക്കുകയാണ്. And you may receive of any of them whom you will, and there is no blame on you if you invite one whose turn you have set aside temporarily. ഇതിനു വേണ്ടി ചില സമയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചാൽ അതിൽ നീ വല്ലാതെ അങ്ങ് കുഴപ്പമൊന്നും ആക്കണ്ട. There is no blame on you, എൻ്റെ മേലെ കുറ്റമൊന്നുമില്ല എന്ന് അള്ളാഹു മുഹമ്മദ് നബിക്ക് ആയത്തിറക്കി കൊടുക്കുകയാണ്.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
അപ്പൊ അങ്ങനെ വന്നപ്പോൾ ആയിഷ മുഹമ്മദ് നബിയോട് പറയാണ്, I feel that your Lord hastens in fulfilling your wishes and desires. എൻ്റെ പൂതിയൊക്കെ മുഹമ്മദ് നബിയോട് പറയണ ഭാര്യയുടെ കഥയാണ് ഞാൻ ഈ പറയണത്. എൻ്റെ പൂതി നിറവേറ്റാൻ എൻ്റെ പടച്ചോന് വല്ലാത്ത തിടുക്കാണല്ലോ കോയ എന്ന് ആയിഷ മുഹമ്മദ് നബിയോട് പറയുന്ന കാഴ്ച.
ഇതാണ് നിങ്ങളുടെ ദൈവത്തിന്റെ നീതിയെങ്കിൽ ആ ദൈവത്തിൽ എനിക്ക് വിശ്വാസമില്ല അച്ചോ.
അള്ളാഹുവിൻ്റെ, അതായത് എൻ്റെ പടച്ചോന് എൻ്റെ ആഗ്രഹങ്ങളും പൂതിയൊക്കെ ഈ പറയുന്ന സാധനമൊക്കെ പൂർത്തീകരിക്കാൻ വല്ലാത്ത തിടുക്കാണല്ലോ എന്ന് ആയിഷ മുഹമ്മദിനെ കളിയാക്കുന്നതാണ് ഈ കാണുന്നത്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. അപ്പോൾ ഇത് സ്വന്തം ഭാര്യയ്ക്ക് തോന്നിയ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. അതായത് മുഹമ്മദ് ഒരു കസൽ കോഴിയായിരുന്നു,
അതാണ് എൻ്റെ വിജയണ്ണൻ.
അതിനു വേണ്ടിയിട്ട് അള്ളാഹും കൂട്ടു നിൽക്കുന്നു, ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ്റെ റോളിൽ നിൽക്കുന്ന അള്ളാഹു. ഇതാണ് നമ്മളിവിടെ കണ്ടത്.
ചോര തിളച്ചുകൊണ്ടൊന്നും അരി വേവില്ല ബെന്നിയേ.
ഞാൻ ഈ യോഗത്തിനായി നീക്കി വച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു.
ആ വരട്ടെ അളിയ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.